Nivin Pauly നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുടെ പ്രൊമോ സോങ് റിലീസ് ചെയ്തു. വേൾഡ് മലയാളി ആന്തം എന്ന് പേരിട്ടിരിക്കുന്ന ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജേക്സ് ബിജോയാണ്. ഷാരിസ് മുഹമ്മദ്, സുഹൈൽ കോയ എന്നിവരുടെ വരികൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് അക്ഷയ് ഉണ്ണികൃഷ്ണനും ജേക്സ് ബിജോയും ചേർന്നാണ്. മലയാളികളെ വർണ്ണിച്ചുകൊണ്ടുള്ള ഈ ഗാനം ഇതിനോടകം പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവാകും ഈ സിനിമ എന്നാണ് ഏവരും വിധി എഴുതുന്നത്. Varshangalkkushesham എന്ന ചിത്രത്തിലൂടെ വലിയ കംബാക്ക് നടത്തിയ നിവിൻ ഈ സിനിമയിൽ വൻ ഹൈപ്പ് സൃഷ്ടിക്കുമെന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നുണ്ട്. ആൽപ്പറമ്പിൽ ഗോപി എന്നാണ് മലയാളി ഫ്രം ഇന്ത്യയിൽ നിവിന്റെ കഥാപാത്രത്തിന്റെ പേര്. ഡിജോ ജോസ് ആന്റണിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഷാരിസ് മുഹമ്മദാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സൂപ്പർ ഹിറ്റ് ചിത്രം ജനഗണമനയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ജനഗണമനയുടെ തിരക്കഥയും ഷാരിസ് ആയിരുന്നു. നിവിൻ പോളിക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് എന്റർടൈനറായാണ് ഒരുങ്ങുന്നത്. ചിത്രം മെയ് 1-ന് തിയേറ്ററിലെത്തും. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.